നമസ്കാരം. ഇന്ന് മിക്ക ആളുകളിലും കണ്ടുവരുന്നൊരു ബുദ്ധിമുട്ടാണ് കിഡ്നിയിലെ കല്ല് എന്നുള്ളത്. നമുക്ക് നോക്കാം എന്തെല്ലാമാണ് ഈ കിഡ്നിയിൽ കല്ലുണ്ടാകാനുള്ള കാരണങ്ങൾ, അതുപോലെ തന്നെ ഇത് തടയാൻ വേണ്ടി നമുക്ക് എന്തെല്ലാം ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി കിഡ്നിയിൽ കല്ലുണ്ടാകാനുള്ള കാരണങ്ങൾ എന്തെല്ലാമെന്ന് നമുക്ക് നോക്കാം. ആവശ്യത്തിനുള്ള വെള്ളം കുടിക്കാതിരിക്കുക, അതുപോലെ തന്നെ ചൂട് കാലാവസ്ഥ. ചൂട് കാലാവസ്ഥയിൽ മൂത്രത്തിൻ്റെ അളവ് കുറയുകയും കട്ടി കൂടുകയും ചെയ്യും. ഇത് കല്ലുണ്ടാക്കാൻ കാരണമാകുന്നു. അതുപോലെ തന്നെ ഭക്ഷണ രീതിയിൽ വരുന്ന മാറ്റങ്ങൾ, കൂടുതൽ നോൺ വെജ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ, അനിമൽ പ്രോട്ടീൻ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുമ്പോൾ ഇത് കല്ലുണ്ടാകാനുള്ള കാരണമാകുന്നു. അതുപോലെ ചില ഘടകങ്ങളുടെ ഏറ്റക്കുറച്ചിലുകൾ, അതായത് phosphate, oxalate, uric acid, calcium പോലുള്ള കിഡ്നിയിൽ കല്ലുണ്ടാക്കുന്നതിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്ന ഘടകങ്ങളുടെയും, അതുപോലെ സിട്രേറ്റ്, പൊട്ടാസ്യം, മഗ്നീഷ്യം പോലുള്ള കിഡ്നിയിൽ കല്ലുണ്ടാകുന്നത് തടയുന്ന ഘടകങ്ങളുടെയും ഏറ്റക്കുറച്ചിലുകൾ ഭക്ഷണത്തിൽ വരുമ്പോൾ ഇത് കല്ലുണ്ടാക്കാനുള്ള കാരണമാകുന്നു. വൃക്കയിൽ കല്ലുള്ളവർ അത് തടയാൻ വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നോക്കാം. ഭക്ഷണത്തിൽ ഉപ്പിൻ്റെ അളവ് കുറക്കുക, അതുപോലെ ഓക്സലേറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. അതായത് ചീര, തക്കാളി, ചോക്ലേറ്റ്, കിഴങ്ങ്, ടീ, കോഫി, സോഡ, ഫ്രൂട്ട് ജ്യൂസസ്, അതുപോലെ സോഫ്റ്റ് ഡ്രിങ്കുകൾ, പാക്ക്ഡ് ഫ്രൂട്ട് ജ്യൂസസ്, ഈത്തപ്പഴം, നട്ട്സ് പോലത്തെ ഓക്സലേറ്റിൻ്റെ അളവ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. അതുപോലെ പ്യൂരിൻ കണ്ടൻറ്റ് കൂടുതൽ അടങ്ങിയിട്ടുള്ള red meat, beef, mutton, sea ഫുഡ്സൊക്കെ ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കുക. മദ്യപാനം, പുകവലി എന്നിവ ഒഴിവാക്കുക. മധുര പലഹാരങ്ങളും പാനീയങ്ങളും എല്ലാം ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കുക. ഇനി കിഡ്നിയിൽ കല്ലുള്ളവർ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. ആവശ്യത്തിന് വെള്ളം കുടിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ദിവസവും 2 to 2.5 litre മൂത്രം പുറം തള്ളുന്ന രീതിയിൽ, ഏകദേശം 2 to 2.5 litre മൂത്രം ദിവസവും പുറം തള്ളുന്ന രീതിയിലുള്ള വെള്ളം കുടിക്കുക. പഴങ്ങളും പച്ചക്കറികളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതായത് സിട്രസ് അടങ്ങിയിട്ടുള്ള ഓറഞ്ച്, നാരങ്ങ, ഗ്രേപ്സ് പോലത്തെ പഴങ്ങളും പപ്പായ, തണ്ണിമത്തൻ, ക്യാരറ്റ്, പൈനാപ്പിൾ, ബനാന പോലത്തെ പഴങ്ങളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. 1 കിലോഗ്രാമിന് 1 ഗ്രാം എന്ന തോതിൽ ലീൻ പ്രോട്ടീൻസ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. അതായത് മുട്ട, ചിക്കൻ, പയറ് വർഗ്ഗങ്ങൾ എന്നിവ. അതായത് 60 കിലോ ഉള്ള ഒരാൾ 60 ഗ്രാം ലീൻ പ്രോട്ടീൻ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ ഒരു എക്സസൈസ്, പതിവായിട്ട് ഒരു എക്സസൈസ് ലൈഫ് സ്റ്റൈൽ, ജീവിതശൈലിയിൽ കൊണ്ടുവരിക. ഹോമിയോപ്പതിയിലും കിഡ്നിയിലെ കല്ല് അലിയിച്ച് അല്ലെങ്കിൽ പൊടിച്ച് കളയുന്ന തരത്തിലുള്ള മെഡിസിൻസ് അവൈലബിൾ ആണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നാൽ ഈ മരുന്നുകൾ കൊണ്ട് മറ്റു പാർശ്വഫലങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നില്ല എന്നതാണ്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്കുള്ള മറുപടി നൽകുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി.